ഹായ് ഹലോ നമ്മുടെ മാരാർ പോയ ഒരു ലൈവിന് തൊട്ടു ആയിട്ട് മാരാരെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു ലേഡിയുടെ വീഡിയോ ഇന്നലെ നമ്മുടെ യൂട്യൂബിൽ മൊത്തം വൈറലായിരുന്നു കേട്ടോ ആളുടെ ഐഡന്റിറ്റി എന്താണെന്നോ ഒന്നും ആർക്കും തന്നെ ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആരാണ് ഇത് എന്ന് സോഷ്യൽ മീഡിയ മൊത്തം ഇത് ചർച്ചയിലാണ് ഇത് ഇതാരാണ് എന്നറിയാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ഈ ഒരു ലേഡിയുടെ വീഡിയോ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട് അവരതിൻ്റെ ഒരു കറക്റ്റ് ഒരു ക്ലാരിറ്റി തന്നിട്ടുണ്ട് വേറെ നമുക്ക് ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം പറയാട്ടോ എല്ലാവർക്കും നമസ്കാരം ചെറിയ ചില കാര്യങ്ങൾക്കുള്ള ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ വേറെ ഒന്നല്ല ബിഗ് ബോസ് ഷോയ്ക്കെതിരെ അതിൻ്റെ അനീതിക്കെതിരെ നമ്മുടെ അഖിൽമാരെ പ്രതികരിച്ച ഒരു ലൈവ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു വളരെ ശക്തമായിട്ട് തന്നെ അദ്ദേഹം അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു അത് കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം എന്ന് തോന്നി സപ്പോർട്ട് ചെയ്യാൻ വേറൊരു കാരണം കൂടി ഉണ്ട് അദ്ദേഹം സ്ത്രീകൾക്ക് വേണ്ടി അത്രയും ശക്തമായിട്ട് സംസാരിച്ചപ്പോഴും ചില ആളുകൾ അതിന് ഓപ്പോസിറ്റായി കൂടി കണ്ടപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം അദ്ദേഹവുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി അങ്ങനെയാണ് ഞാൻ ആ ഒരു വീഡിയോ എടുത്തിട്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുന്നത് എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ അപ്പം ഒരു നന്ദി അറിയിച്ചു കൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ അദ്ദേഹത്തിന് ഷെയർ ചെയ്ത് കൊടുത്തത് അദ്ദേഹം അത് കാണേ എൻ്റെ പെർമിഷനോട് കൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു കുറച്ചേരം കൊണ്ട് വീഡിയോ വൈറലായി കുറേ യൂട്യൂബേഴ്സ് ഈ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നതും കണ്ടു ഒരുപാട് സന്തോഷം തോന്നിയ ഒരു കാര്യം എന്താ വെച്ചുകഴിഞ്ഞാല് ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നുണ്ടായിരുന്നത് പെർസെന്റേജ് ആൾക്കാരും സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത് പിന്നെ കുറച്ചുപേര് അത് പിന്നെ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ ചില യൂട്യൂബേഴ്സ് ഞാൻ പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത് അതിനൊരു ക്ലാരിറ്റി വരുത്തണം എന്ന് എനിക്ക് തോന്നി അതാണ് പറയാൻ പോണത് കേട്ടോ അഖിലേട്ടൻ ലൈവില് പറഞ്ഞത് ചില സ്ത്രീകൾ യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അത് അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടുള്ള ആൾക്കാരുണ്ട് അവർക്കൊന്നും ഇതുപോലെ സോഷ്യൽ മീഡിയയിലും ഒന്നും പറയാനുള്ള ധൈര്യം ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലെങ്കിൽ പറയണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അതുകൊണ്ട് തന്നെ അവരാരും പറഞ്ഞു കണ്ടില്ല പക്ഷെ ഞാൻ വന്ന് പറഞ്ഞത് എന്നെ അവർ യൂസ് ചെയ്തു എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത് ആ ഷോയിലേക്ക് കയറാൻ വേണ്ടി ഞാനൊരു ശ്രമം നടത്തിയപ്പോൾ എൻ്റെ ഫ്രണ്ട് മുഖാന്തരം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളാണ് ഒന്നിലെ ഫെയിം വേണം അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം അല്ലെങ്കിൽ ആരുടെങ്കിലും കൂടെ കിടക്കണം ഈ മൂന്ന് കാര്യങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളും എനിക്കൊക്കെ അല്ലാത്തത് കൊണ്ട് ഞാൻ ഷോ വേണ്ട എന്ന് പറയായിരുന്നു എന്നെ അവർ യൂസ് ചെയ്തിട്ടില്ല ഞാൻ ഞാനതിന് നിന്ന് കൊടുത്തിട്ടില്ല അതുകൊണ്ട് തന്നെ അഖിൽമാരാ ലൈവിൽ പറഞ്ഞ വിക്റ്റി ഞാനല്ല പക്ഷെ അങ്ങനെയുള്ള ആളുകളുണ്ട് അത് അതവര് അഖിലേട്ടനുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് കാര്യങ്ങൾ അതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടാവും അപ്പോൾ ആ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തണം എന്ന് തോന്നി എന്നെപ്പോലുള്ള സാധാരണക്കാര് ഇങ്ങനെയുള്ള ഷോകൾക്കൊക്കെ വരാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രാരാബ്ധം കൊണ്ടൊക്കെ ആയിരിക്കും നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു വരുന്ന ആൾക്കാരല്ലേ അപ്പം അതിനൊക്കെ കുറച്ചൊരു അറുതി വരും ഒരു രീതിയിലൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള ഷോകൾക്കൊക്കെ നമ്മൾ പോകണം അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് തന്നെ അപ്പം അത് ചൂഷണം ചെയ്യാനായിട്ട് കുറേ ആളുകളെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർക്കെതിരെ ഇത്ര സ്ട്രോങ് ആയിട്ട് ഒരാൾ സോഷ്യൽ മീഡിയയിൽ അതും സോഷ്യൽ മീഡിയേനെ കുറിച്ചും മീഡിയകളെ കുറിച്ചും പ്രത്യേകിച്ച് ബോസ് എന്ന ഷോയെ കുറിച്ചും ഇത്ര വ്യക്തമായിട്ട് അറിയുന്ന ഒരാൾ വന്ന് പറയുമ്പോൾ നമുക്കുണ്ടായ ഒരു അനുഭവം കൂടി വെച്ചിട്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാന്നുള്ളതല്ലാണ്ട് വേറൊരു ഓപ്ഷനും നമുക്കില്ല അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തതും അതിൽ ഞാൻ ഒരിക്കലും റിഗ്രെറ്റ് ചെയ്യുന്നുമില്ല മാത്രമല്ല ഒരുപാട് നന്ദിയും ഉണ്ട് അദ്ദേഹത്തിനോട് ഞാൻ ഈ ഒരു വീഡിയോ അദ്ദേഹത്തിന് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന തോട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കുന്നത് പോലെ ഇതുപോലെ യൂസ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഇതേപോലെ ട്രാപ്പിൽ പോയി പെട്ടിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ടാവില്ലല്ലോ ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കാരണം നമ്മൾ ഓൾറെഡി കേട്ട കാര്യമാണ് അപ്പൊ പിന്നെ എന്തായാലും ഇത് ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടാകും അപ്പൊ പറയാൻ പേടിച്ചോ മടിച്ചോ നിൽക്കുന്ന ആൾക്കാർ ഇതേപോലെ മെയിൻ സ്ട്രീമിലേക്ക് വന്നിട്ട് പറയാൻ ധൈര്യം കാണിക്കുകയാണെങ്കിൽ കാണിക്കട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടി തന്നെയാണ് ഈ ഒരു വീഡിയോ അതിലേറ്റം ഷെയർ ചെയ്യട്ടെ എന്ന് കഴിച്ചപ്പോൾ ഞാൻ സംബന്ധിച്ചതും എന്തായാലും വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തി ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നു എന്നറിയുന്നതിന് സന്തോഷം ഇന്നലത്തെ ആ ഒരു വീഡിയോ വൈറലായപ്പോ കുറേ ആൾക്കാർ ഈ ഒരാളുടെ ഐഡന്റിറ്റി തപ്പി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതാണ് ജസ്ന ഹാഷിം ജസ്ന എസ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് നമ്മളിപ്പോ ഈ ഒരു കണ്ട വീഡിയോ ആളുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തതാട്ടോ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അവർക്കും ആഗ്രഹം ഉണ്ടാവും അവരുടെ ലൈഫ് ഒന്ന് സെറ്റിൽ ആക്കണമെന്ന് അപ്പൊ അതിനായിട്ട് കുറേ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട് ഈ ഒരു ബിഗ് ബോസ് പോലത്തെ ഷോയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പക്ഷെ അങ്ങനത്തെ ആ ഒരു ഷോയിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ കൂടെ ഒക്കെ എടുക്കുക അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് അതിനനുസരിച്ച് പൈസ കൊടുക്കുക നമ്മൾ അത്യാവശ്യം ഒരു ഫേമസ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഷോയിലേക്ക് വല്ലാണ്ട് ആരും എൻ്റെ പോലത്തെ ഒരാൾക്കൊന്നും പറ്റില്ല നമ്മൾ ഫേമസ് ആണ് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അതിൽ പോകണമെന്ന് അവൻ ചിന്തിക്കുക അപ്പൊ ഫേമസ് ആവണം അല്ല എന്നുണ്ടെങ്കിൽ പണം വേണം അല്ല എന്നുണ്ടെങ്കിൽ കൂടെ ഒക്കെ എടുക്കണം ഈ ഒരു മൂന്ന് കാരണത്താലാണ് ഒരാൾക്ക് അതിൽ കയറാൻ പറ്റ കയറേണ്ട മാനദണ്ഡം എന്ന് പറയുന്നത് ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് എത്ര പേരായിരിക്കും ഇവർ മുതലെടുത്തിട്ടുണ്ടാവുക നമ്മൾ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല നമ്മളുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും വെച്ചിട്ട് ഇവർ ഒരുപാട് പേരെ ചൂഷണം ചെയ്തിട്ടുണ്ടാവും പതിയെ പതിയെ ഓരോരുത്തരായിട്ടും നമ്മൾ ഈ ഈ ഒരു കാര്യങ്ങളും പറഞ്ഞ് മുന്നോട്ടേക്ക് വരും എന്നുള്ളത് ഹൺഡ്രഡ് പേഴ്സെൻറ്റേജ് ഉറപ്പുള്ള കാര്യമാണ് ഒരു ഒറ്റ നോ മതി നമ്മുടെ ലൈഫ് ചേഞ്ച് ആവാൻ എന്നല്ലേ പറയാറ് നമുക്ക് നമ്മുടെ മാനം വിറ്റിട്ടുള്ള പേരോ പ്രശസ്തിയോ പണോ ഒന്നും വേണ്ട എന്നുള്ള ഒരു നോ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തീർന്നു നമുക്ക് അങ്ങനെ ആ ഒരു പ്രശസ്തി വേണ്ട നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു പ്രതികരിക്കുന്നവർ എവിടെ ആയാലും എപ്പോഴും പ്രതികരിച്ചുകൊണ്ടിരിക്കും മിണ്ടാത്തവർ എപ്പോഴും അവനത്തിൽ തന്നെ ആയിരിക്കും അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയുള്ള പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവരോടും ബബ്ബായ്